Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. മുളക് പൊടി ഉപയോഗിക്കാത്തവർ ആരും തന്നെ കാണില്ല അല്ലേ? പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ മുളക് വാങ്ങി മില്ലിൽ കൊണ്ട് പൊടിപ്പിച്ചോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയോ ആണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. എൻ്റെ കുഞ്ഞിലെ വീട്ടിൽ എന്ത് കറികൾക്കും മുളകോ മല്ലിയോ ഉള്ള കറികളാണെങ്കിൽ അതപ്പോൾ തന്നെ മുളകും മല്ലിയോ എടുത്ത് ചൂടാക്കി അരച്ചാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ ഇതൊക്കെ പല വീടുകളിലും അന്യം നിന്നു എന്ന് തന്നെ പറയാം. എല്ലാത്തരം പൊടികളും മാർക്കറ്റിൽ നിന്നും വാങ്ങി ഉപയോഗിച്ച് നമ്മളെല്ലാവരും നിത്യരോഗികളാകുന്നു എന്നതാണ് സത്യം. ഈ യാഥാർത്ഥ്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും മടിയോ സമയക്കുറവോ ഒക്കെ കാരണം നമ്മൾ വീണ്ടും ഈ കടയിൽ നിന്നും കിട്ടുന്ന കെമിക്കൽ പൗഡറിനെ തന്നെ ആശ്രയിക്കുന്നു. ഈ മുളക് പൊടിയിലും മല്ലിപ്പൊടിയിലും ഒക്കെ എന്തൊക്കെ ചേർക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയില്ല. അതുകൊണ്ട് നമുക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്ത് നമ്മുടെ പാചകങ്ങൾക്ക് ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ മുളക് പൊടി വീട്ടിൽ ഉണ്ടാക്കാൻ അറിയാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. ഞാനിപ്പോൾ എൻ്റെ ആവശ്യത്തിന് മുളക് പൊടി മല്ലിപ്പൊടിയും ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് പതിവ്. കാരണം അന്യായ വില കൊടുത്ത് കടയിൽ നിന്നും വാങ്ങുന്ന ഈ പൊടികൾ കൊണ്ട് കറിയൊക്കെ വെച്ചിട്ട് ഒരു രുചിയുമില്ല, ഒരുമാതിരി കമർപ്പ് ടേസ്റ്റാണ്. എനിക്ക് ആവശ്യത്തിന് ഞാൻ കുറേശ്ശെയായി മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കും. ഇനി ഇത് നിങ്ങൾക്കും ട്രൈ ചെയ്യാം. അല്പം ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. എല്ലാ സാധനങ്ങളും ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റില്ല എങ്കിലും പറ്റുന്നതൊക്കെ നമുക്ക് സ്വയം ചെയ്യാം. ആദ്യമായി ഉണ്ടാക്കുന്നവർ ഒത്തിരി ഉണ്ടാക്കാതെ ഒരു നൂറ് ഗ്രാമോ അല്ലെങ്കിൽ കാൽ കിലോയോ മുളകോ വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം മുളക് നല്ലതുപോലെ ദാ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു പാനോ ചീനച്ചട്ടിയോ വെച്ച് അതിലേക്ക് ഈ മുളകിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതിയാകും. നല്ലതുപോലെ ഇളക്കുക, ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ അതൊന്ന് കളർ മാറി ആ മുളക് നന്നായി ചൂടാകും, ഒരു ബ്രൗൺ കളർ പോലൊക്കെ ആയി വരും. ചിലർ ഈ മുളക് ചൂടാക്കുമ്പോൾ അതിൽ ഓയിൽ കൂടി ചേർക്കാറുണ്ട്, ഞാൻ ചേർക്കാറില്ല. ഇതുപോലെ കളർ മാറി നല്ലപോലെ ചൂടായി വരുമ്പോൾ തന്നെ തീ ഓഫ് ചെയ്തൊന്ന് തണുക്കാൻ വെക്കും. ചൂടോടെ പൊടിക്കരുത്. ഇത് നന്നായി തണുക്കുമ്പോൾ ഈ മുളക് നല്ല ക്രിസ്പിയാകും. തണുത്ത് കഴിഞ്ഞെങ്കിലേ അതങ്ങനെ ആവത്തുള്ളൂ. ഒരു മുളക് എടുത്തൊന്ന് ഈ തണുത്ത് കഴിഞ്ഞൊന്ന് ഞെക്കി നോക്കുമ്പോൾ തന്നെ നമ്മുടെ കൈ വെച്ചൊന്ന് ഞെങ്ങുമ്പോൾ ഞെക്കുമ്പോൾ തന്നെ അത് പൊടിയും. അതാണ് ക്രിസ്പി പരുവം. മുളകുകൾ ഒന്ന് കൈവച്ച് നമ്മൾ ഇളക്കി നോക്കുമ്പോൾ കിലുകിലാന്ന് സൗണ്ട് കേൾക്കും. ഈ തണുത്ത് കഴിഞ്ഞിട്ട്, ചൂടോടെ കേൾക്കില്ല, അത് തണുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഈ സൗണ്ട് കേൾക്കും. അതാണ് നല്ല പരുവം, പൊടിക്കാനുള്ള പരുവം അതാണ്. അല്ലാത്ത മുളകുകൾ പൊടിച്ചാൽ അത് പൊടിയില്ല, ചതഞ്ഞു കിട്ടത്തേ ഉള്ളൂ. നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന മുളക് തണുത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ക്രിസ്പി ആയില്ല എങ്കിൽ അതൊന്നുകൂടി ചൂടാക്കി ഇതുപോലെ തണുത്ത് കഴിഞ്ഞ ശേഷം ഒന്ന് നോക്കണം, ക്രിസ്പിയായി ആ കിലുകിലാ സൗണ്ട് വരുന്നോന്ന്. അതാണ് നല്ല പരുവം. ഇനി ഈ തണുത്ത മുളകുകൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് ഞാൻ പൊടിക്കുന്നത്. അതല്ല നിങ്ങളുടെ കയ്യിൽ പൊടിക്കുന്ന ജാർ സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ അതിലും ഇട്ട് പൊടിക്കാം.
ഇനി ഓർക്കേണ്ട കാര്യം, ചുമയോ വിമിഷ്ടമോ തുമ്മലോ ഒക്കെ ഉള്ളവർക്ക് ഇത് പൊടിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പൊടിക്കുന്ന ജാറിൻ്റെ മുകളിൽ ഒരു തുണി കവറിങ്ങായി ഇടാം, അപ്പോൾ പൊടി പറക്കില്ല. അതല്ലെങ്കിൽ മൂക്കൊന്ന് പൊതിഞ്ഞ് കെട്ടിയാലും മതി, എല്ലാം കഴിഞ്ഞ് അഴിച്ചു മാറ്റിയാൽ മതി. ഞാനിങ്ങനെ മൂക്ക് കെട്ടിവെച്ചാ ചെയ്യുന്നത്, അപ്പോൾ പ്രശ്നമില്ല. ഈ ഒരു പ്രോബ്ലം ഇല്ലാത്തവരും വേണമെങ്കിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഇങ്ങനെ മൂക്കൊന്ന് കെട്ടിവെച്ച് ചെയ്യുന്നത് നല്ലതാണ്, അപ്പോൾ തുമ്മത്തില്ല. ഇനി ഇത് നല്ലതുപോലെ പൊടിഞ്ഞ ശേഷം ഒരു അരിപ്പയിൽ വെച്ച് വേണമെങ്കിൽ അരിച്ച് ബാക്കി വരുന്ന തരി വീണ്ടും പൊടിച്ചെടുക്കാം. ഇതുപോലെ അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാം. ഞാൻ ഒത്തിരി നന്നായിട്ടൊക്കെ അങ്ങ് പൊടിച്ചെടുത്തിട്ട് അധികം തരി ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അരിക്കത്തൊന്നുമില്ല, അങ്ങനെ തന്നെ അങ്ങ് ഉപയോഗിക്കാം. അത് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ അങ്ങനെ ഉപയോഗിക്കണോ അതോ അരിച്ചുപയോഗിക്കണോ എന്ന്. അരിച്ചെടുത്താൽ നല്ല പൗഡർ കിട്ടും. ഇനി ഇത് ഡബ്ബയിലിട്ട് സൂക്ഷിച്ചു വെക്കുക. വളരെ എളുപ്പമാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ആദ്യമായി ചെയ്യുന്നവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കുറച്ചെടുത്തൊന്ന് ഉണ്ടാക്കി നോക്കുക. അത് സക്സസ് ആയാൽ നിങ്ങൾക്ക് തുടർന്നും ഉണ്ടാകാം. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഉച്ചറന്ന് മെനക്കെട്ടാൽ മാത്രം മതി, നമുക്ക് മായം ചേരാത്ത മുളക് പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ട് ടൈമുള്ളവരും ഇത് ചെയ്യാൻ മനസ്സുള്ളവരും തീർച്ചയായിട്ടും മുളക് പൊടി ഇനി വീട്ടിൽ തന്നെ ഉണ്ടാക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും ഇത് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, എങ്കിലേ നിങ്ങൾക്ക് അപ്ഡേറ്റ് കിട്ടൂ. അതുപോലെ നമ്മുടെ Facebook പേജ് ലൈക്ക് ചെയ്യാത്തവർ അതും ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ട വീഡിയോ ഷെയർ ചെയ്യണം. ഉടൻ നിങ്ങളുടെ പ്രിയപ്പെട്ട അടുത്ത വീഡിയോയുമായി വരാം. Bye, God bless you.